നല്ലവരായ പ്രദേശവാസികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ കടകമ്പോള വ്യാപാര വ്യവസായികൾ, ഓട്ടോ തൊഴിലാളികൾ, ടാക്സി ഡ്രൈവേഴ്സ്, ഞങ്ങളുടെ ശബ്ദവീതിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ മാന്യ ശ്രോതാക്കൾ, ഏവർക്കും ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള നിസ്തുല്യമായ വന്ദനത്തെ അറിയിക്കുന്നു. പഴകുളം ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഈ പ്രദേശങ്ങളിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുടെ സമാപന സന്ദേശമാണ് നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. ഇന്ന് രാവിലെ തുടങ്ങിയ ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്രയിൽ നമ്മുടെ ഈ പഴകുളത്തിന്റെ പല പ്രാന്തപ്രദേശങ്ങളിൽ കടന്നു ചെല്ലുവാൻ, പലയിടങ്ങളിൽ സനാതന സത്യസുവിശേഷത്തിന്റെ വക്താക്കളായി തീരുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല സമയത്തിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, എന്തുകൊണ്ടാണ് ഈ നട്ടുച്ച നേരത്ത് ഈ പെരുവെയിലത്ത് ഇത്രത്തോളം സഹോദരന്മാർ ഒരുമിച്ച് നിൽക്കുന്നത് എന്ന് ചോദിക്കാം. നമുക്കറിയാം, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പ്രത്യേകിച്ചും ഈ പുതിയ വർഷം ആരംഭിച്ചപ്പോൾ തന്നെ ഏകദേശം പത്തിലധികം കൊലപാതകങ്ങൾ നടന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ പത്രമാധ്യമത്തിൽ വന്ന നല്ല ഒരു വാർത്ത. ആ എന്താണ് ആ വാർത്ത അങ്ങനെ നല്ല എന്ന് പറയാൻ? ഒരു മനുഷ്യന്റെ പേര് ചെന്താമര, നല്ല ഒരു പുഷ്പത്തിന്റെ പേര്, മനോഹാരിത തുളുമ്പി നിൽക്കുന്ന മനോഹരമായ പുഷ്പം, ആരും കണ്ടാൽ കൊതിക്കുന്ന. പക്ഷെ എങ്ങനെയോ ഈ മൃഗീയ മനുഷ്യൻ ആ പേര് വീണു. അദ്ദേഹത്തിന്റെ പേര് ചെന്താമര എന്നാണ്. പക്ഷേ തന്റെ പേരിനർത്ഥമായ യാതൊരുവിധമായ സ്വഭാവങ്ങളും ഇല്ലാത്ത അതിക്രൂരനും കഠോരനുമായ ഒരു മനുഷ്യൻ. താൻ പോലീസിന്റെ കസ്റ്റഡിയിലായപ്പോൾ, അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥരോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എന്നെ ഒരിക്കൽ പുറത്തുവിടും, ഞാൻ വീണ്ടും കൊലപാതകം നടത്തുമെന്നാണ്. പത്രമാധ്യമ റിപ്പോർട്ടുകളിൽ അത് നടത്തിയത് അദ്ദേഹം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു എന്നുള്ളതാണ്. സ്നേഹിതരെ, ഒരു വല്ലാത്ത കാലഘട്ടത്തിലേക്ക് കേരളത്തിന്റെ സമൂഹം അധംപതിച്ചുകൊണ്ടിരിക്കുകയാണ്. സാക്ഷരത കേരളം, സുന്ദര കേരളം എന്നറിയപ്പെട്ടിരുന്ന, ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെട്ടിരുന്ന, ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെട്ടിരുന്ന നമ്മുടെ കേരളം എത്രത്തോളം അധംപതിക്കുവാനുള്ള കാരണം എന്താണ്? നമ്മുടെ കലാലയങ്ങളിലും നമ്മുടെ സ്കൂളുകളിലും ഒക്കെ മദ്യ മാഫികൾ, ലഹരി വിരുദ്ധ ലഹരി ആ മാഫികൾ വളരെയധികം പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെയൊന്നും രാവിലെ നമ്മൾ സ്നേഹത്തോടെ പറഞ്ഞയക്കുന്നുവെങ്കിലും സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നത് വ്യത്യസ്തമായ സ്വഭാവത്തിന് അടിമയുള്ളവരായിട്ടാണ് അവർ വരുന്നത്. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? കാരണം മറ്റൊന്നുമല്ല, മദ്യവും മയക്കുമരുന്നും സമൂഹത്തെ വല്ലാതെ ത്രസിച്ചു കഴിഞ്ഞു.
കാലചക്രത്തിന്റെ രഥത്തിൽ ഞെരിഞ്ഞമർന്നുകൊണ്ട് മദ്യവും മയക്കുമരുന്നും ഇവിടെ അരങ്ങുവാഴുമ്പോ എന്നെ കേൾക്കുന്ന എന്റെ വാത്സല്യ മിത്രങ്ങളോട്, തെങ്ങിൻതാര ദേശത്തുള്ള ഞങ്ങളുടെ ദേശനിവാസികളോട് പറയുവാനുള്ള ഒരു സന്ദേശം, ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിരിക്കുന്ന നമ്മുടെ സമൂഹത്തിന്റെ അകത്ത് എങ്ങനെ ഒരു പരിവർത്തനം കൊണ്ടുവരുവാൻ കഴിയും? ഞങ്ങൾ വിശ്വസിക്കുന്ന വേദപുസ്തകം എന്ന് പറയുന്ന അറുപത്തിയാറ് പുസ്തകങ്ങളടങ്ങിയ ഒരു മഹാഗ്രന്ഥം, ആ വിശുദ്ധ വേദപുസ്തകം ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ കൊണ്ട് നാൽപ്പതോളം ഗ്രന്ഥകാരന്മാരാൽ രചിക്കപ്പെട്ട ആ മനോഹരമായ ഗ്രന്ഥത്തിൽ ഒരു വാക്യം ഇങ്ങനെയുണ്ട്. റോമാലേഖനം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ അകത്ത് ആറാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പാപത്തിന്റെ ശമ്പളം മരണമത്രേ എന്നാണ്. ഒരു ജോലി ചെയ്യുന്ന മനുഷ്യന് ശരാശരി ആയിരമോ ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി അഞ്ഞൂറോ ശമ്പളമുള്ളതുപോലെ പാപം ചെയ്യുന്ന മനുഷ്യന് ശമ്പളമുണ്ട് എന്ന് വിശുദ്ധ വേദപുസ്തകം അസന്നിഗ്ധമായി പ്രസ്താവിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിന്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ആ പാപത്തിന്റെ ശമ്പളം എന്ന് പറഞ്ഞത് എന്താണ്? അത് മരണമെന്ന പ്രതിഭാസമാണ്. എങ്ങനെയാണ് പാപം ഈ ഉലകത്തിലേക്ക് വന്നത്? പാപത്തിന്റെ പ്രതിഭാസങ്ങൾ എന്തൊക്കെയാണ്? പാപം ഈ ഉലകത്തിൽ വാഴുന്നത് എങ്ങനെയൊക്കെയാണ്? പാപത്തിന്റെ പ്രതിഫലനങ്ങൾ ഒരു സമൂഹത്തിൽ എന്താണ് സൃഷ്ടിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഭാരത മുനിമാർ ഒരു കാലഘട്ടത്തിൽ സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, പാപോഹം പാപകർമ്മോഹം എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. സകല മനുഷ്യരും പാപത്തിന് അധീനരാണ്. പാപത്തിന് അധീനരായ മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയുന്നത് കർമ്മമാർഗമാണെന്ന് നമ്മുടെ വേദശാസ്ത്രങ്ങൾ പ്രസ്താവിക്കുന്നു. കൊട്ടാരത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ശ്രീബുദ്ധൻ തന്റെ കൊട്ടാര ജീവിതം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ആപ്തവാക്യം എഴുതി: അസത്തോമാ സത്യമയ മൃത്യോമാമൃതം ഗമയ. അസത്യത്തിൽ നിന്നെ സത്യത്തിലേക്ക് നടത്തണം, മരണത്തിൽ നിന്ന് നിത്യജീവിതത്തിലേക്ക് നടത്തണം എന്ന് ഈ ശ്രീബുദ്ധൻ രചിക്കുവാനിടയായി. അങ്ങനെ സകല മഹാരഥന്മാരും പാപത്തിനെതിരായി പാപത്തിന്റെ ശക്തിയെ കുറിച്ച് പ്രതിപാദിപ്പിക്കുമ്പോ വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്ന അതിലും ശക്തമായ ഒരു സന്ദേശമുണ്ട്. പാപം ചെയ്യുന്ന ദേഹി മരിക്കണം, പാപത്തിന്റെ ശമ്പളം മരണമാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാപം ഈ ഉലകത്തിൽ വാണപ്പോ പാപത്തിന്റെ പ്രതിഫലനങ്ങൾ എന്താണ്? ഒന്ന്, കുടുംബ ജീവിതങ്ങളെ കശക്കിയെറിയുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിന് ശിഥിലം വരുത്തുക, തലമുറകൾക്ക് യാതൊരുവിധമായ ബന്ധങ്ങളുമില്ലാതെ അവരെയും സമൂഹത്തിൽ നിന്ന് അകറ്റുക. കഴിഞ്ഞ ദിവസം സോഷ്യൽ മാധ്യമത്തിൽ വന്ന ഒരു പതിനേഴുകാരന്റെ ഒരു വീഡിയോ നിങ്ങളുടെ മുൻപിൽ ഇന്നും മായാതെ നിൽക്കുന്ന ഒരു ചിത്രമല്ലേ? സ്വന്തം അപ്പൻ പതിനേഴ് വയസ്സ്.
വരെ അവനെ ഊട്ടി വളർത്തി. തന്റെ ആരോഗ്യവും തന്റെ സമ്പത്തുമൊക്കെ ഈ കൊച്ചുമകന്റെ പഠനത്തിന് വേണ്ടി ചിലവഴിച്ചു. പക്ഷേ ആ മകൻ സ്വന്തം അപ്പന്റെ മുഖത്ത് നോക്കി സ്വന്തം കൂട്ടുകാരോട് ചേർന്ന് പറയുകയാണ്, ഞാൻ നീ അപ്പനാണെന്ന് നോക്കുകയില്ല, ഒരൊറ്റ അടിക്ക് നിന്നെ മറിച്ചിടുമെന്ന്. പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകൻ അപ്പന്റെ മുഖത്ത് നോക്കി വിളിച്ചു പറയുന്നു. കാലം പോയ പോക്ക്. ഇത്രമാത്രം അധംപതിച്ച ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പ്രിയരെ, ഈ സമൂഹത്തിന്റെ അകത്ത് ജീവിക്കുന്ന ഞാനും നിങ്ങളും ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോ ഇന്ന് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന തലമുറ നാളെ ആരായി തീരും എന്ന് എനിക്ക് നിങ്ങൾക്ക് പ്രവചിപ്പാൻ കഴിയാ കഴിയാത്ത ഒരു കാലഘട്ടം. കഴിഞ്ഞ ദിവസം നേഴ്സിംഗ് പഠന വിദ്യാർത്ഥിയെ ക്രൂരമായി റാഗിംഗ് ചെയ്ത് തന്റെ സഹപാഠികൾ കൊന്ന് നിഷ്കാസനം ചെയ്തത് നമ്മുടെ കണ്ണിന്റെ മുൻപിൽ നിന്നും മാഞ്ഞിട്ടില്ല. ചില ദീർഘമായ വർഷങ്ങൾ ഞാൻ ഡൽഹി പട്ടണത്തിലായിരുന്നു. ആ പട്ടണത്തിൽ ഞാൻ താമസിക്കുന്ന സമയത്ത് ഒരു ബസ്സിൽ യാത്ര ചെയ്ത ഒരു പെൺകുട്ടിയെ ചില കാപാലികന്മാർ ചേർന്ന് തന്റെ ജനനേന്ദ്രിയത്തിൽ കമ്പി അടിച്ചു കയറ്റി തന്നെ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുത്തിയത് നമുക്കെല്ലാവർക്കും ഞെട്ടിക്കുന്ന ഒരു വാർത്തയായി നമ്മുടെ കണ്ണിന്റെ മുൻപിൽ നിന്നതാണ്. അവരെയൊക്കെ പോലീസ് വിസ്തരിച്ചപ്പോ അവർ പറഞ്ഞ ഒരേ ഒരു കാര്യം, ഞങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിരുന്നു എന്നാണ്. മദ്യം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും സമൂഹത്തിനും ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്തെന്നറിയാമോ? നമ്മുടെ സമൂഹത്തെ അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബജീവിതങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ, തലമുറകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തുനിന്ന് എങ്ങനെയാണ് ഒരു മോചനം കണ്ടെത്തുവാൻ കഴിയുന്നത്? ആ മോചനം കണ്ടെത്തുവാനുള്ള ഒരു മാർഗമാണ് ഞങ്ങളിവിടെ പ്രസ്താവിക്കുന്നത്. ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിന്റെ അകത്ത് യോഹന്നാന്റെ സുവിശേഷം എന്ന് പറയുന്ന ഒരു അതിമനോഹരമായ പുസ്തകമുണ്ട്. അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വാക്യമുണ്ട്. അതിങ്ങനെയാണ്: തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നുള്ളതാണ്. അതേ സ്നേഹിതരെ, ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് സ്വർഗത്തിന്റെ മണിമഹിമകളെ വെടിഞ്ഞ് ഈ താണ ഉലകത്തിലേക്ക് വന്നിട്ട് മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഈ ഉലകത്തിൽ ജീവിച്ച് രോഗികൾക്ക് സൗഖ്യം പകർന്നു കൊടുത്ത് മരിച്ചവരെ ജീവിപ്പിച്ച് ഇന്നും ലോകമെങ്ങും പ്രസംഗിക്കപ്പെടുന്ന ഒരു നസറായനായ യേശു ക്രിസ്തുവുണ്ട്. ആ യേശു ക്രിസ്തുവിന്റെ വക്താക്കളായി മാറിയത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ പരിവർത്തനം, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതിനുമപ്പുറമാണ്. വർണ്ണാതീതമായ ഒരു പരിവർത്തനമാണ് ഞങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ആ പരിവർത്തനം മുഖാന്തരം ഇന്ന് നിങ്ങളെയും സമൂഹത്തിന് കൊള്ളാകുന്നവരായി തീർക്കുവാൻ, സമൂഹത്തിന് കൊള്ളാകുന്നവരായി മാറ്റുവാൻ ഞങ്ങളുടെ ഈ സന്ദേശം നിങ്ങളെ ഒരു പരിവർത്തനത്തിലേക്ക് കൊണ്ടുവരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എവിടെയാണ് പാപത്തിന്റെ പരിണിത ഫലം സംഭവിച്ചത്? വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഏദൻ പൂങ്കാവനത്തിൽ ദൈവം തന്റെ മണിമകുടമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പാപം ചെയ്തതിന്റെ പരിണിത ഫലമായി പിശാച് ലോകത്തെ അടക്കി വാഴുകയാണ്. നമുക്കറിയാം, സകലരെയും ഇന്ന് പിശാച് അടക്കി വാഴുമ്പോ അതിൻ്റെ അകത്തുനിന്നൊരു മോചനം തരുവാൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന സനാതന സത്യമായ നിത്യസുവിശേഷത്തിന് മാത്രമേ കഴിയൂ. ഒരു ചെറിയ കഥ പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കാം. ഒരു ഗ്രാമത്തിൽ ഒരു പിതാവും തന്റെ രണ്ട് മക്കളും അവരെ വളരെ സന്തോഷകരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്റെ ഇളയ മകൻ വെറുക്കൂത്തുകളിലേക്കും ചീട്ടുകളിലേക്കും കള്ളുഷാപ്പുകളിലേക്കും ഒക്കെ തന്റെ ജീവിതം ചിലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരിക്കൽ താൻ തന്റെ ഗ്രാമവാസികളുമായി ചീട്ടുകളിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ സമയം തന്റെ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം തീർന്നു. താൻ ചീട്ടുകളിയിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോ തന്റെ പണമെല്ലാം തീർന്ന ചീട്ടുകളിയിൽ വ്യാപൃതനായിരുന്ന മനുഷ്യൻ പണമെല്ലാം നഷ്ടപ്പെട്ട ആ വിഷമത്തിന്റെ മധ്യത്തിൽ തന്റെ അറയിൽ ഒളിപ്പിച്ചിരുന്ന കത്തിയെടുത്ത് തന്നോടൊപ്പം ചീട്ട് കളിച്ചിരുന്ന ഒരു മനുഷ്യനെ കുത്തി കൊലപ്പെടുത്തുവാനിടയായി. ഗ്രാമവാസികൾ ഓടി വന്നു അദ്ദേഹത്തെ പിടിക്കുവാൻ. അദ്ദേഹത്തെ പിടിക്കുവാൻ ഓടി വന്നപ്പോ ആ മനുഷ്യൻ ചോരയൊലിക്കുന്ന കത്തിയുമായി തന്റെ വീട്ടിലേക്ക് വരികയാണ്. എന്നാൽ പറയട്ടെ, ചില മാസങ്ങൾക്ക് മുൻപ് ആ പ്രിയ പിതാവ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. തന്റെ ജ്യേഷ്ഠ സഹോദരൻ മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ആ ജ്യേഷ്ഠ സഹോദരന്റെ അടുക്കിലേക്ക് അവൻ ഓടി വന്നപ്പോ ജ്യേഷ്ഠ സഹോദരൻ ചോദിച്ചു, കുഞ്ഞെ, എന്താ ഇത്? ചോരയൊലിക്കുന്ന കത്തിയുമായി ആ മനുഷ്യൻ തന്റെ ജ്യേഷ്ഠനെ നോക്കിയിട്ട് പറഞ്ഞു, ചേട്ടാ, ഞാനൊരുവനെ കുത്തി കൊലപ്പെടുത്തി, പോലീസുകാർ എന്നെ പിടിക്കുവാൻ വരികയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നെനിക്കറിയില്ല. ആ നല്ലവരിൽ നല്ലവനായ ചേട്ടൻ തന്റെ ഇളയ സഹോദരനോട് പറഞ്ഞു, കുഞ്ഞെ പേടിക്കണ്ട, നീ നിന്റെ ചോരയൊലിക്കുന്ന കത്തി എന്റെ കയ്യിൽ തന്നെ, ചോരയൊലിച്ച ആ വസ്ത്രം എന്റെ കയ്യിൽ തന്നെ. ആ മനുഷ്യൻ തന്റെ രക്തം പുരണ്ട വസ്ത്രവും തന്റെ കത്തിയുമായി ആ ചേട്ടന്റെ കയ്യിൽ കൊടുത്തു. ഇവനെ അകത്തെ കൊളിപ്പിച്ചു. ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോ ആ പോലീസുകാർ ആ വീട് ലക്ഷ്യമാക്കി വന്ന് ആ വീട്ടിലുണ്ടായ ആ ചേട്ടനെ പിടിച്ചു. കാരണം തെളിവ് അവരുടെ കയ്യിൽ കിട്ടി. ജ്യേഷ്ഠനെ പിടിച്ച് അവര് പോലീസ് കസ്റ്റഡിയിലെടുത്ത് അവരെ ജയിലിലേക്ക് കൊണ്ടുപോയി. ചില മാസങ്ങൾ കഴിഞ്ഞു അദ്ദേഹത്തിന് വധശിക്ഷ പുറപ്പെടുവിച്ചു. കൊലപാതകം കാരണം അദ്ദേഹത്തിന് വധശിക്ഷയ്ക്കായി പോലീസ് വിധി വന്നപ്പോ, കോടതി വിധി വന്നപ്പോ അദ്ദേഹത്തെ വധശിക്ഷയ്ക്കായി തൂക്കുകയറിന്റെ അടുക്കിലേക്ക് കൊണ്ടുപോകുന്ന മാത്രയിൽ പോലീസുകാരൻ ആ വ്യക്തിയോട് ചോദിച്ചു, തനിക്കെന്തെങ്കിലും അവസാനമായ ഒരു ആഗ്രഹമുണ്ടോ? ആ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞു, ഉണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്. എന്താണ് ആഗ്രഹം? ആ മനുഷ്യൻ പറഞ്ഞു, എനിക്കൊരു പേനയും ഒരു പേപ്പറും വേണം. ആ മനുഷ്യൻ ഒരു പേനയും പേപ്പറും കൊണ്ടുകൊടുത്തു. ആ ജ്യേഷ്ഠ സഹോദരൻ അതിൻ്റെ അകത്തൊരു കത്തെഴുതി. ആ കത്തെഴുതിയിട്ട് മടക്കി പോലീസുകാരനെ കൊണ്ടുകൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്റെ അനുജന്റെ കൈവശം എത്തിക്കണം. അങ്ങനെ ആ പോലീസുകാരൻ ആ കത്ത് തന്റെ അനുജന്റെ കൈവശം എത്തിച്ചു. അനുജൻ ആ പേപ്പർ തുറന്നു നോക്കി താൻ വാവിട്ട് നിലവിളിക്കുവാനിടയായി. അനുജന്റെ എഴുതിയ കത്തിങ്ങനെയാണ്: പ്രിയ എന്റെ ഇളയ സഹോദര, നീ ചെയ്ത ഒരു തെറ്റാണ് ഞാൻ ഇന്ന് തൂക്കുകയറിന് വിധിക്കപ്പെട്ടത്. ഇനി മേലാൽ നീ ആരെയും കൊലപ്പെടുത്തരുത്, നീ പാപം ചെയ്യരുത്. കാരണം ഇനി നിനക്ക് വേണ്ടി തൂക്കുകയറിൽ കയറാൻ ഒരു സഹോദരൻ ഈ ഉലകത്തിലില്ല. ഒരു പക്ഷേ ഈ കത്ത് വായിക്കുന്നതിന് മുൻപേ എന്റെ ശരീരം ഇവിടെ പിടഞ്ഞു വീണ് മരിച്ചേക്കാം. അതുകൊണ്ട് നീ ഇനി ഒരിക്കലും പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് ആ കത്ത് താൻ വായിച്ചു. കത്ത് വായിച്ചനന്തരം ആ ഇളയ സഹോദരൻ ഓടി പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിലെത്തി പോലീസുകാരോട് പറഞ്ഞു, എന്റെ ജ്യേഷ്ഠനെ വിടുവിക്കണം, അവനല്ലേ ആ കൊലപാതകം ചെയ്തത്, ഞാനാണ് കൊലപാതകം ചെയ്തത് എന്ന് പോലീസുകാരോട് പറഞ്ഞപ്പോ പോലീസുകാർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: സഹോദര, വിധി പുറപ്പെടുവിച്ചു, തന്റെ ജ്യേഷ്ഠന്റെ ഭൗതിക ശരീരം അവിടെ കിടപ്പുണ്ട്, നിനക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി മറവ് ചെയ്യാം. സ്നേഹിതരെ, ഈ കഥയ്ക്കകത്ത് ഒരു ഗുണപാഠമുണ്ട്. ഞാനും നിങ്ങളും പാപികളായിരുന്നു. ഞാനും നിങ്ങളും പാപം ചെയ്തതിന്റെ പരിഹാരമായിട്ട് ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരന് തുല്യം, നമ്മുടെ പിതാവിന് തുല്യം കർത്താവായ യേശു ക്രിസ്തു കാൽവറിയുടെ കൊലക്കളത്തിൽ പിടഞ്ഞു മരിക്കുവാനിടയായി. അഞ്ച് മതക്കോടതികൾ ആറ് പ്രാവശ്യം യേശു ക്രിസ്തുവിനെ വിസ്തരിച്ചു. ഈ നീതിമാനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് കള്ളന്മാരുടെ നടുവിൽ നസറേനായ യേശു ക്രിസ്തുവിനെ ക്രൂശിപ്പാനിടയായി. എന്തിനാ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചെന്നറിയാമോ? അവന്റെ രക്തം സകല പാപങ്ങളും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തുകയാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ കഠോരമായ പാപത്തിന് അടിമപ്പെട്ടവനായിരിക്കുക, ഒരു കൊലപാതകനായിരിക്കുക, ഒരു വ്യഭിചാരിയായിരിക്കുക, ഒരു മദ്യപാനിയായിരിക്കുക, ഒരു തല്ലുകാരനായിരിക്കുക, ഒരു ദുർലോകഭോഗിയായിരിക്കാം, ആരുമാകട്ടെ സമൂഹത്തിൽ തലവേദന വരുത്തി വെക്കുന്ന ഒരു വ്യക്തി ജീവിതമായിരിക്കാം. നിന്നെ പേടിച്ച് നിന്റെ കുഞ്ഞുങ്ങൾ കഴിയുകയായിരിക്കാം, നിന്നെ പേടിച്ച് നിന്റെ ഭാര്യ കഴിയുകയായിരിക്കാം.
സമൂഹത്തിന് ഒരു വിലയുമില്ലാത്ത വ്യക്തിയായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? സ്നേഹിത, നിന്റെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുവാൻ കഴിയുന്ന നസറായനായ യേശു ക്രിസ്തുവിന്റെ രക്തം ഇന്ന് രാവിലെയും ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് നിന്റെ പാപത്തിൽ നിന്ന്, നിന്റെ മദ്യപാനത്തിൽ നിന്ന്, നിന്റെ കഞ്ചാവ് വലിയിൽ നിന്ന്, നിന്റെ ബീഡി വലിയിൽ നിന്ന് ഒരു മോചനം നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങളിവിടെ പ്രസംഗിക്കുന്ന നസറായനായ യേശുവിന്റെ രക്തം നിന്റെ ജീവിതത്തെ കഴുകി നിനക്കൊരു പുണ്യാഹമായ ജീവിതം തരുവാൻ പ്രാർത്ഥന ഇന്ന് രാവിലെ ഞങ്ങളിവിടെ ശക്തമായി പ്രസ്താവിക്കുകയാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാവേ, നിന്റെ ജീവിതത്തിന് സമാധാനം തരുവാൻ കഴിയുന്ന യേശുവിൽ ഇന്ന് രാവിലെ വിശ്വസിക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? അങ്ങനെ വിശ്വസിക്കുവാൻ നിനക്ക് കഴിയുമെങ്കിൽ എവിടെ നീ ആയിരിക്കും, അവിടെ നിന്നുകൊണ്ട് നിന്റെ ഹൃദയം യേശുവിന് വേണ്ടി ഒന്ന് വിട്ടുകൊടുക്കൂ. നിങ്ങൾ ഇനിയും പ്രാർത്ഥനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് പഴകുളം ഷാരോൺ ഫെലോഷിപ്പ് ചർച്ച് എന്ന് പറയുന്ന ഞങ്ങളൊരു സഭാ ച- സ- ച- ഹാളുണ്ട്. നിങ്ങൾ ഏത് സമയം അവിടെ കടന്നു വന്നാൽ ഞങ്ങൾ പ്രാർത്ഥിപ്പാൻ സന്നദ്ധരാണ്. നിങ്ങളെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. ഇതൊരു മതപരിവർത്തനമല്ല, പക്ഷേ മനസ്സിന്റെ അകത്തുണ്ടാകുന്ന ഒരു പരിവർത്തനം എല്ലാ സമൂഹത്തിനും ആവശ്യമാണ്. സകല സമൂഹങ്ങളും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒന്നാണ് സമാധാനം എന്ന് പറയുന്നത്. ആകയാൽ യേശു ക്രിസ്തു പറഞ്ഞു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല. ആകയാൽ ആ ദിവ്യ സമാധാനത്തിന് നീ നിന്റെ കുടുംബം പാത്രീഭൂതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുകയാണ്. ആകയാൽ എന്റെ ശബ്ദം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും സർവകൃപാലുവായ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.